തലചായ്ക്കാനിടമില്ലാതെ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പടിക്കെട്ടിനടിയിൽ അഭയം തേടിയിരിക്കുകയാണ് വയോധികരായ ദമ്പതികൾ. അടിമാലി സ്വദേശികളായ മാനാടി ഗോപിയും ഭാര്യ ചന്ദ്രികയുമാണ് ചവിട്ടുപടിക്കടിയിൽ താമസമാരംഭിച്ചത്. നീണ്ടകാലത്തെ ആശുപത്രി വാസം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടും നഷ്ടമായതോടെയാണ് ഇവർ ഈ ദുരിത ജീവിതം ആരംഭിച്ചത്. അതേസമയം ഇവരെ പുനരധിവസിപ്പിക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകാനോ അപേക്ഷ നൽകാനോ എത്തിയതല്ല ഈ വയോധികരായ ദമ്പതികൾ. ആശുപത്രി വാസം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ വാടക വീട് നഷ്ടമായതോടെ യാതൊരു മാർഗവുമില്ലാതെ അടിമാലി പഞ്ചായത്തിന്റെ ചവിട്ടുപടിക്കടിയിൽ അഭയം പ്രാപിച്ചതാണ്. പന്ത്രണ്ട് ദിവസമായി ഇവരുടെ വീട് ഇതാണെന്ന് പറയാം. സംഭവം കാണുന്നവർക്ക് കൗതുകമാണെങ്കിലും അടിമാലി സ്വദേശികളായ മാനാടി വീട്ടിൽ ഗോപിയുടെയും ചന്ദ്രികയുടെയും ജീവിതം ആരുടെയും കണ്ണ് നനയിക്കും. വർഷങ്ങളായി അടിമാലിയിൽ വാടക വീട്ടിൽ താമസിച്ച് കൂലിപ്പണിയും മറ്റും ചെയ്ത് ജീവിച്ച് വന്നവരാണ് ഇവർ. ഇവർക്കാവട്ടെ തുണയായി മറ്റാരുമില്ല. ലോഡിംഗ് തൊഴിൽ എടുക്കുന്നതിനിടെ അപകടം സംഭവിച്ച് ഗോപി ആശുപത്രിയിലായി. അടിമാലി താലൂക്ക് ആശുപത്രിയിലായിരുന്നു ആദ്യ ചികിത്സ. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളും ഗോപിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മാസങ്ങളോളം അടിമാലി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിലും കഴിഞ്ഞു. ഒടുവിൽ വീണ്ടും അടിമാലി ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനോടകം തങ്ങൾ കഴിഞ്ഞ വാടക വീട് ഉടമസ്ഥൻ മറ്റൊരാൾക്ക് വാടകയ്ക്ക് നൽകി കഴിഞ്ഞിരുന്നു. ഇതോടെ ഈ വൃദ്ധ ദമ്പതികൾ തെരുവിലായി. അടിമാലി ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചിട്ടും ഫലം കാണാതെ വന്നതോടെ പഞ്ചായത്തിന്റെ ചവിട്ടുപടിക്ക് അടിയിലായി താമസം.
ഞാൻ പണിതുകൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന് എഴുപത്തിനാലാമത്തെ വയസ്സിൽ വണ്ടി നിന്ന് കയ്യും കാലൊക്കെ ഒടിഞ്ഞു പോയി. പൈനാവ് ആശുപത്രിയിലായിരുന്നു, മെഡിക്കൽ കോളേജിൽ. കണ്ണൊക്കെ കാഴ്ച കണ്ണും പോയി, ആശുപത്രിയിലായിരുന്നു. ഇപ്പം ആശുപത്രി താലൂക്ക് ആശുപത്രി ഡിസ്ചാർജ് ചെയ്ത് എനിക്ക് ആ സ്വന്തം വീടില്ല, വാടക വീട്ടിലായിരുന്നു. വാടക വീട്ടിൽ കയറി പോകാനോ അവിടെ നിന്ന് നിൽക്കാനോ വീടില്ല. അവർ വേറെ വീട് വാടകയ്ക്ക് കൊടുത്തോണ്ട് തൽക്കാലം സെക്രട്ടറിയൊക്കെ കൂടി പഞ്ചായത്ത് തൽക്കാലം കിടക്കാൻ സ്ഥലം തന്നിട്ടുണ്ട്. ഫ്ലാറ്റിൽ എവിടെ റൂം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടണം. എല്ലാവരും കൂടി സഹകരിച്ച് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി വിടുക.
ആരും തുണയില്ലാത്ത ഇവർക്ക് തലചായ്ക്കാൻ ഒരിടം വേണമെന്ന അഭ്യർത്ഥന മാത്രമാണ് ഉള്ളതെന്ന് ഗോപിയുടെ ഭാര്യ ചന്ദ്രിക പറയുന്നു.
വലിവും ശ്വാസം മുട്ടലുമായി, പിന്നെ ഭക്ഷണം കഴി കഴിക്കാൻ വയ്യാതെയായി. അങ്ങനെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സയായിരുന്നു ഒന്ന് രണ്ടാഴ്ച. അവിടെ കുറവില്ലാതെ വന്നപ്പോൾ പിന്നെ ആൾ പോകുന്ന കണ്ടപ്പോൾ പൈനാവിന് വിട്ടു. അവിടെ ഒരു മാസത്തോളം കിടന്നു. പിന്നെ അത് വാർഡിലെടുത്ത് അവിടെ നിന്നാണ് പിന്നെ കുറവായപ്പോൾ ഇവിടെ പിന്നെ ഇങ്ങോട്ട് ഗവൺമെൻറ് ആശുപത്രി ഇവിടെ ചികിത്സിച്ചാൽ മതിയെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടു. നമ്മളിവിടെയല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങോട്ട് വിട്ടു. ഇവിടെ വന്ന് ഒന്ന് രണ്ടാഴ്ച ആയപ്പോൾ അവർ ഡിസ്ചാർജായി അവിടെ നിന്ന് വിട്ടു. അതിന് ശേഷം നമുക്ക് കിടക്കാൻ വീടില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പഞ്ചായത്തിൽ വന്നത്.
പന്ത്രണ്ട് ദിവസമായി ദുരിതജീവിതം നയിക്കുന്ന വയോധികരെ പഞ്ചായത്ത് അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു.
കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തോളമായി ഒരു പ്രായമായ അച്ഛനും അമ്മയും ഈ പഞ്ചായത്തിൻ്റെ ഈ ഷട്ടറിൻ്റെ അടിയിൽ, അതായത് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ താമസം തുടങ്ങിയിട്ട് പഞ്ചായത്തോ ഭരണസമിതിയോ ഇതുവരെ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു കിടപ്പാടം ശരിയാക്കി കൊടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. തെരുവ് നായ്ക്കളും മറ്റും ഇഷ്ടംപോലെ അലഞ്ഞു നടക്കുന്ന സ്ഥലത്താണ് അവരൊരു അടച്ചുറപ്പില്ലാത്ത സ്റ്റെയറിൻ്റെ അടിയിൽ അവർ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞു കൂടുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നു.
അതേസമയം അടിമാലി മച്ചിപ്ലാവിലുള്ള ലൈഫ് മിഷൻ ഫ്ളാറ്റിൽ താമസം ഒരുക്കി നൽകാനാണ് പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്. ജില്ലാ മിഷന്റെ അനുമതി ലഭിച്ചാൽ ഉടനെ വയോധികരെ പുനരധിവസിപ്പിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി. എന്തായാലും ചവിട്ടുപടിക്കുള്ളിലെ തങ്ങളുടെ ദുരിതജീവിതം വൈകാതെ അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗോപിയും ചന്ദ്രികയും. K S Anumod, news bureau, Adimaly.